ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാട്ടോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ്, ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു അടിപൊളി സ്പെഷ്യലായിട്ടാട്ടോ, വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള വാഴക്കൂമ്പില്ലേ, വാഴക്കൂമ്പെന്നും വാഴപ്പൂവെന്നും ഒക്കെ പറയാറുണ്ട്. ഇത് വെച്ചിട്ടുള്ള നമുക്കൊരു കിടിലൻ തോരൻ തയ്യാറാക്കാം. ചെറുപയറും കൂടെ ഇട്ടാട്ടോ ഈ തോരൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാട്ടോ. അപ്പോൾ ഇത് ഞാൻ വാഴക്കൂമ്പ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാട്ടോ. നമ്മളിത് കൊത്തി അരിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കറയുണ്ട്, ആ കറയൊന്ന് പോവണം, അല്ലെങ്കിൽ നമ്മൾ തോരനൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഒരു കയ്പ്പ് പോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നല്ലോണം പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ. ഞാനൊരു അരമുറി തേങ്ങയും അല്പം മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെയൊക്കെ ഇട്ട് ഒന്ന് ചതച്ചെടുത്തു. ഇതിപ്പോൾ കഴത്തിയെടുത്ത് വെച്ചേക്കോട്ടോ, ഞാൻ എളുപ്പപ്പണി നോക്കിയതാണ്. തിരുമുന്നതിനെക്കാട്ടും എളുപ്പം മിക്സിയിട്ട് ജാറിലിട്ട് ഇങ്ങനെ ഒന്ന് ചതയ്ക്കുന്നതാണ്. പിന്നെ ഞാൻ അതിലേക്ക് അല്പം പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് ചതച്ചെടുത്ത് നമ്മുടെ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഈ അരപ്പ് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ വാഴക്കൂമ്പിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കുറച്ച് നേരം വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ cooking സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാനൊരു ചീൻചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചീൻചട്ടി ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളകും കൂടി ഇട്ടോ. ഞാൻ ചെറിയുള്ളിയും വേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഉള്ളിയൊക്കെ ദേ നന്നായിട്ട് മൂത്തൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വാഴക്കൂമ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഈ കൂമ്പ് തോരൻ തയ്യാറാവും കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി ഇതിനിട്ട് വേണ്ടിയിട്ടുള്ള പ്രധാന ഇൻഗ്രീഡിയൻസിന് പയറാണ്. നിങ്ങൾക്ക് പയറോ ചെറുപയറോ വൻപയറോ അല്ലെങ്കിൽ പരിപ്പായാലും മതി, ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതൊന്നുമില്ലാതെ തേങ്ങ മാത്രമിട്ടായാലും നിങ്ങൾക്ക് ഈ തോരൻ തയ്യാറാക്കാവുന്ന കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡിഷാട്ടോ വാഴക്കൂമ്പിൽ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഈ ഡിഷ് ശരിയാവും കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇടയ്ക്കൊക്കെ വളരെയേറെ ഗുണങ്ങളുള്ള നമ്മുടെ ഈ വാഴക്കൂമ്പ് തോരൻ വെച്ച് കഴിക്കുക കേട്ടോ. വാഴക്കൂമ്പിൽ vitamin A, vitamin C, vitamin E, potassium, fibre അങ്ങനെ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ വാഴക്കൂമ്പിൽ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ വെച്ച് കഴിക്കുക. എപ്പോഴും ഈ ചിക്കനും ബീഫും ഒക്കെ കഴിക്കുന്ന സമയത്ത് ഇതും കൂടിയൊക്കെ വെച്ച് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബായ്.